ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയ ഐറ്റം ഉണ്ടാക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചിക്കൻ തേങ്ങ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അതിനാവശ്യമായ സാധനം എല്ലില്ലാത്ത ചിക്കൻ ഒരു 10ഓ 15ഓ പീസ്. അത് മസാല പുരട്ടി ആദ്യം നമുക്ക് വെക്കാം കേട്ടോ. അതിന് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. അതെല്ലാം ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് ആദ്യം വെക്കണം കേട്ടോ. നന്നായി ഇതെല്ലാം കൂടി പുരട്ടി മിക്സ് ചെയ്ത് 1-ഓ 2-ഓ മണിക്കൂർ വെക്കാം കേട്ടോ. സമയമുണ്ടെങ്കിൽ 2 മണിക്കൂർ ഇരുന്നാൽ നല്ലതാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ്റെ കഷ്ണം മസാല പുരട്ടി വെച്ചേക്കണം നോക്കാം, അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി റോസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചും നോക്കിയിട്ടിട്ട് നന്നായി ബ്രൗൺ നിറാവണ വരെ നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ. എന്നാലാ മിക്സിയിലിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അരഞ്ഞു പോകരുത്, ഒന്ന് പൊടിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. എല്ലാ ഭാഗവും മറിച്ചിട്ട് നന്നായി മൊരിഞ്ഞിട്ട് ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാം മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആ ബാക്കി വെളിച്ചെണ്ണയിൽ തന്നെ സബോള അരിഞ്ഞു വെച്ചത് 3 സബോള വേണം കേട്ടോ. 3 സബോള എടുത്തിട്ട് ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് ഇതിട്ടിട്ടൊന്ന് ബ്രൗൺ നിറാവണ വരെ വറുത്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് മൂത്ത് വരാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സബോള മൂത്ത് കിട്ടും നമുക്ക്. ഇത് ബ്രൗൺ നിറാവണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ബ്രൗൺ നിറമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. എന്നിട്ട് ആ പാനിൽ തന്നെ നമുക്ക് ഒരു 3 പച്ചമുളകല്ല, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 10ഓ 12ഓ അല്ലി വെളുത്തുള്ളി, ഒരു 2 തണ്ട് കറിവേപ്പില. പച്ചമുളക് ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. അതിന് പകരം നമ്മൾ മുളക് പൊടി കൂട്ടുന്നുണ്ട്. അതൊന്ന് നന്നായി ഇതേപോലെ ബ്രൗൺ നിറായി വരണ വരെ ഇളക്കിക്കൊണ്ടിരിക്കുക.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അതും വറുത്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി വേണ്ട സാധനങ്ങൾ കുറച്ച് തേങ്ങ, പിന്നെ 5-6 ചുവന്നുള്ളി ചെറുത്, പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി. ഇതും നമുക്കിത് അരച്ച് കൊണ്ടുവരണം കേട്ടോ. ഇതേപോലെ ക്രഷ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഇനി വേണ്ടത് ആ പാനിൽ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് അര ടീസ്പൂണ് കടുക്, അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ആ ചിക്കൻ മിക്സിയിലിട്ട് അടിച്ചു വെച്ചേക്കണത് നമുക്കതിലൊന്ന് ഇട്ട് ഇളക്കാം കേട്ടോ. ചിക്കൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അതിട്ട് ഇളക്കിയും കൊണ്ട് നിൽക്കുക. കടുക് പൊട്ടി കഴിഞ്ഞാൽ അതും ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ തേങ്ങ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാതും നമുക്ക് അതിലിട്ട് ഇളക്കാം കേട്ടോ ഒരുമിച്ച് അങ്ങനെ. ഇത് നാളികേരവും ഇതൊക്കെ പൊടിച്ചെടുത്താണ് കേട്ടോ. അതുപോലെ വല്ലാണ്ട് അരഞ്ഞു പോരുത് കേട്ടോ. കുറേ നേരമിട്ട് ഇളക്കി കഴിഞ്ഞാൽ വല്ലാണ്ട് അരഞ്ഞു പോവും. പിന്നെ അതിലേക്ക് സബോള അരിഞ്ഞത് ഇങ്ങനെ വറുത്ത് കോരി വെച്ചേക്കണത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇതൊക്കെ എല്ലാം കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊണ്ട് നിന്നാൽ മതി. ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സ്വാദുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ചിക്കൻ തേങ്ങ ചമ്മന്തിപ്പൊടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. എല്ലാവർക്കും ഇഷ്ടമായി, കുഴപ്പമൊന്നുമില്ല. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ എനിക്ക് ഒന്നുണ്ടാക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.